ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും ആത്മരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ ശ്രീ യേശു ക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ നിങ്ങളെ വന്ദനം ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ തിരുനാമ മഹത്വത്തിനായി ഓരോ ദിവസവും ദൈവത്തിൻ്റെ തിരുവെഴുത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഉത്തേജിപ്പിക്കുകയും ഉന്മേഷഭരിതരാക്കി തീർക്കുകയും ദൈവിക നന്മകളാൽ നമ്മെ നിറയ്ക്കുകയും സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ തിരുവിഷ്ടപ്രകാരം രാഗി മിനുക്കിയെടുക്കുന്നത് പോലെ വചനം കൊണ്ട് നമ്മളെ ചെത്തി വെടിപ്പാക്കി ധന്യരാക്കി തീർക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് തരുന്ന ഓരോ ധ്യാന ചിന്തകൾക്കായി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് കേട്ട് അത് അപ്രകാരം തന്നെയോ എന്ന് പരിശോധിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും ധന്യരുമായി തീരുവാൻ തിരുവെഴുത്തിനെ മുറുകെ പിടിക്കുന്ന എൻ്റെ വചന കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവും വന്ദനവും പകർന്നുകൊണ്ട് നിങ്ങൾക്കായി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം എബ്രായ ലേഖനത്തിൽ നിന്ന് വായിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. എബ്രായ ലേഖനം 8-ാം അധ്യായം 4-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എബ്രായ ലേഖനം 8-ാം അധ്യായം 4-ാമത്തെ വാക്യം: അവൻ ഭൂമിയിൽ ആയിരുന്നെങ്കിൽ പുരോഹിതൻ ആകുകയില്ലായിരുന്നു. എന്നോട് വായിക്കാം. യേശുക്രിസ്തു ഭൂമിയിൽ ആയിരുന്നെങ്കിൽ പുരോഹിതൻ ആകുകയില്ലായിരുന്നു. എബ്രായ ലേഖനം യേശുക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യത്തെയാണ് ഏറ്റവും അധികം ഉയർത്തി കാണിക്കുന്നത്. എബ്രായ ലേഖനത്തിനകത്ത് അനേക പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു, നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ആകാശത്തൂടെ കടന്നുപോയൊരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. ഈ മഹാപുരോഹിതനെ കുറിച്ച് എബ്രായ ലേഖനത്തിനകത്ത് ആവർത്തിച്ച് തിരുസഭയെ ബോധിപ്പിക്കുന്നതാണ് എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ ദൗത്യത്തിൽ ഒന്ന്. അതിൻ്റെ പിന്നണിയിലെ പിന്നാമ്പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് അധികം വിശദമാക്കാതെ ഈ വാക്യത്തെയും എൻ്റെ യേശുവിനെയും കേന്ദ്രീകരിച്ച് ചില കാര്യങ്ങൾ നമ്മളെ ചാരി, ക്രിസ്തുവിനെ ചാരി നമ്മെ കുറിച്ച് പറയാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നത്, നിത്യതയിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടു കൂടിയായിരുന്നവൻ, ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ സകലത്തെ ഉളവാക്കിയവൻ, സൃഷ്ടിപ്പിൽ കൂടെ ഉണ്ടായിരുന്നവൻ, മഹാദൈവം മനുഷ്യനായി ഭൂമിയിൽ മാനവരാശിയുടെ പാപപരിഹാരത്തിനു വേണ്ടി ജന്മമെടുത്തു, ഒരു ജഡത്തിൽ വെളിപ്പെട്ടു. 33.5 വർഷക്കാലമാണ് നമ്മളിലൊരുവനെ പോലെ ഭൂമിയിൽ ദൈവമായ ക്രിസ്തു ആയിരുന്നത്. അതിൽ 3.5 വർഷക്കാലം താൻ ദൈവമാണെന്ന് തെളിയിച്ചുകൊണ്ട് ദൈവിക ശുശ്രൂഷകൾ ഈ ഭൂമിയിൽ ചെയ്തു.
മനുഷ്യൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി തന്നെത്താൻ തൻ്റെ ചങ്കിലെ ചോര തന്ന് വീണ്ടെടുപ്പ് സ്ഥാപിക്കാൻ ഭൂമിയിൽ വന്നവനാകയാൽ യൗവനയുക്തനായ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രസരിപ്പുള്ള തിളങ്ങി നിൽക്കുന്ന സമയത്ത് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലഘട്ടത്തിൽ യേശുക്രിസ്തു റോമൻ കോടതികളിൽ മാറി മാറി വിസ്തരിക്കപ്പെട്ടിട്ട് കുറ്റമൊന്നുമില്ലെങ്കിലും നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ സ്വന്തം തോളിൽ തലചായ്ച്ച് ക്രൂശിക്കപ്പെട്ടവനായി മരിച്ചു. യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടിട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. 33.5 വർഷക്കാലം ഈ ഭൂമിയിലായിരുന്നു. ഇവിടെ എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരൻ പറയുകയാണ്, യേശുക്രിസ്തു ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതൻ ആകുകയില്ലായിരുന്നു. വ്യത്യസ്തവും വിചിത്രവുമായിരിക്കുന്നൊരു വാക്യമായി ചിന്തിക്കുന്നവർക്ക് തോന്നും, അത് ദൈവം ദൈവമല്ലേ, ദൈവത്തിനിപ്പോൾ ആരാകാൻ പാടില്ലാത്ത? അങ്ങനെയൊന്നുമല്ല. എല്ലാത്തിനും ഇവിടെ ഒരു വ്യവസ്ഥയുണ്ട്. ദൈവത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയും. ആ വ്യവസ്ഥ, ആ അടിസ്ഥാനം വിട്ട് ദൈവം ഒന്നും ചെയ്യുകയില്ല. വാരിക്കോരി ആർക്കും കൊടുക്കാം, പക്ഷെ അങ്ങനെ ചെയ്യുകയല്ല ദൈവം. ഒരു അടിസ്ഥാനമുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്, ഒരു നിയമമുണ്ട്, ഒരു നിബന്ധനയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാക്യത്തെ നമ്മൾ ചിന്തിക്കേണ്ടത്. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതൻ ആകെയില്ലായിരുന്നു. മരണപുനരുത്ഥാനങ്ങൾക്ക് ശേഷം പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി കർത്താവായിരിക്കുക, ശത്രുക്കളെ പാദപീഠമാക്കുവോളം എൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്നരുളി ചെയ്ത പ്രവചന സൂക്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവേശു പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു, തൻ്റെ സഭയെ ചേർക്കാൻ മടങ്ങി വരുന്ന സമയം വരെയും. അവ ഇപ്പോൾ മരിച്ചുയർത്തപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന് ശേഷം ക്രിസ്തുയേശുവിൽ സിദ്ധിച്ച അപ്രമേയമായിരിക്കുന്ന ചില പദവികളുണ്ട്. അത് ആ അടിസ്ഥാനത്തിൻ്റെ വെളിച്ചത്തിലാണ്. യേശുക്രിസ്തു മധ്യസ്ഥനായിരിക്കുന്നു, യേശുക്രിസ്തു പക്ഷപാതം ചെയ്യുന്നവനായിരിക്കുന്നു, യേശുക്രിസ്തു മഹാപുരോഹിതനായിരിക്കുന്നു. ഇതെല്ലാം അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം യേശുവിൽ സിദ്ധിച്ചതാണ്. അപ്പോൾ ഭൂമിയിലായിരുന്നെങ്കിൽ യേശു ഒരിക്കലും പുരോഹിതനാകയില്ലായിരുന്നു. ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടതിന് ശേഷമാണ് മഹാപുരോഹിതനായത്. ഞാൻ ആ ഭാഗം അങ്ങനെ നിർത്തിക്കൊണ്ട് ഈ ഭാഗം നമ്മളിലേക്കൊന്ന് കണക്ട് ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ വാക്യം വെച്ച് ഞാൻ നമ്മളെ ഒന്ന് വിലയിരുത്തട്ടെ. നമ്മളിൽ പലരും പലതും ആയത് ദൈവം ആഗ്രഹിച്ചതുപോലെ തിരുവെഴുത്തിൻ പ്രകാരം വചനത്തിലെ തെളിവനുസരിച്ച് പലരും പല നിലയിലെത്തിയത്, പല പദവിയിലെത്തിയത്, ദൈവം കണ്ടിരുന്ന ഒരു പൊസിഷനിലേക്ക് എത്തിയത് അവരുടെ ജന്മനാട്ടിൽ വെച്ചോ, ജനിച്ചു വളർന്ന വീട്ടിൽ വെച്ചോ, ബന്ധുക്കളുടെ നടുവിൽ വെച്ചോ, അവർ തുള്ളിച്ചാടി നടന്ന സ്ഥലത്ത് വെച്ചോ ഒന്നുമല്ല.
ഒരിക്കലും ഇഷ്ടമില്ലാത്തതോ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതോ ആയ സ്ഥലത്തേക്ക് ദൈവം അവരെ കൊണ്ടുപോയി. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നെങ്കിൽ കുറേ പേരെയും കൂടി സൗഖ്യമാക്കിയാൽ കുറേ കാര്യങ്ങളൊക്കെ നടന്നേനെ. പക്ഷെ പുരോഹിതനാകിയില്ലായിരുന്നു. മരിച്ചടക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് ചെന്നതിന് ശേഷമാണ്. അതിനകത്ത് ആ വാക്ക് നിങ്ങൾക്ക് പിടികിട്ടുന്നല്ലോ, ഞാൻ അർത്ഥമാക്കുന്ന കാര്യം പിടികിട്ടുന്നല്ലോ. ഇതുപോലെ നമ്മളിൽ പലരെയും നമ്മുടെ അനുവാദം പോലുമില്ലാതെ ദൈവം നമ്മളായിരുന്ന സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ പറിച്ചു മാറ്റും. യോസേപ്പ് അപ്പൻ്റെ കൂടെ ഒട്ടിച്ചേർന്ന് നിന്നവനാ. ആ വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ ഇന്ന് നമ്മളറിയുന്നത് പോലത്തെ ഒരു യോസേപ്പ് ആകില്ലായിരുന്നു. മിസ്രയീമിലെ മന്ത്രിയായി, അവിടുത്തെ പാണ്ഡികശാലയുടെ കാവലാളായി, സകല ആളുകൾക്ക് മീതെ അധികാരിയായി യോസേപ്പ് വരില്ലായിരുന്നു. കനാനിൽ അപ്പൻ്റെ കൂടെ ആടിനെ തീറ്റി നടന്നാൽ. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിയിലൂടെ ദൈവം തമ്പുരാൻ യോസേപ്പിനെ പറിച്ചെറിഞ്ഞില്ലേ? സഹോദരങ്ങൾക്കൊക്കെ ഇഷ്ടക്കുറവും കയ്പൊക്കെ ഉണ്ടായി. അതൊക്കെ ഒരു നടത്തിപ്പായിരുന്നു വിചാരിച്ചാൽ മതിയെന്നേ. ആകേണ്ടതുപോലെ ആകാൻ ദൈവം ചിലയിടത്തുനിന്ന് നിന്നെ പറിച്ചു മാറ്റും. ഭൂമിയിൽ തപ്പിക്കൂടി നടന്നായിരുന്നെങ്കിൽ, ഒരു 120 വയസ്സ് വരെ യേശുക്രിസ്തു ഇവിടെ നടന്നായിരുന്നെങ്കിൽ പലസ്തീനിലൊക്കെ പലരും സൗഖ്യമായേനെ, കുറേ പേരോടൊക്കെ മരിച്ചവർ ഉയർത്താനെ, പക്ഷെ പുരോഹിതനാകില്ലായിരുന്നു. ഇതുപോലെ നീ നിൻ്റെ അപ്പൻ്റെ വീടും നോക്കി അവിടെ ചുറ്റിപ്പറ്റി നിന്നായിരുന്നെങ്കിൽ ആരും ആകില്ലായിരുന്നു. ദാനിയേൽ അടിമയായിട്ടാണ് ബാബിലോണിലെത്തിയത്. യെരൂശലേമിലായിരുന്നെങ്കിൽ ഒരു നല്ല ജ്ഞാനിയോ നല്ല പ്രവാചകനൊക്കെ ആയേനെ. നമ്മൾ അറിയപ്പെടുന്നത് പോലത്തെ ഒരു ദാനിയേലാകില്ലായിരുന്നു. ദാവീദിനെ അപ്പനും അമ്മയും മറന്നു, ഉപേക്ഷിച്ചു, കാട്ടിൽ വിട്ടു. അങ്ങനെ കാട്ടിൽ കിടന്ന് ഒറ്റയ്ക്ക് പാട്ടും പാടി ദൈവത്തെ സ്തുതിച്ച് നടന്നു. ദൈവത്തെ പ്രസാദിപ്പിച്ചതുകൊണ്ട് ആ വീട്ടിൽ രാജത്വം വന്നു. കാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് അഭിഷേകം ഒഴിച്ചു. അപ്പൻ്റെ കൂടെ നിന്നായിരുന്നെങ്കിൽ, ചേട്ടന്മാരെ പോലെ ജോലി കിട്ടിയപ്പോൾ പട്ടാളത്തിൽ ജോലി കിട്ടിയായിരുന്നെങ്കിൽ നമ്മളറിയുന്നൊരു ദാവീദ് ഉണ്ടാകില്ലായിരുന്നു. രൂത്തും എസ്തേറും ഒക്കെ അങ്ങനെയല്ലേ? നമ്മുടെ പൗലോസ് ശ്ലീഹ അങ്ങനെയല്ലേ? തർസോസിൽ തപ്പിക്കൂടി അപ്പൻ്റെ കൂടെ കപ്പൽ കച്ചവടമായിട്ട് നിന്നായിരുന്നെങ്കിൽ ഇന്നറിയുന്നൊരു പൗലോസാകുമായിരുന്നോ? നീ നമ്മളിലേക്ക് വരാം. നമ്മളിൽ പലരും ആ പഴയ സമുദായസ്ഥരായി പഴയ ജാതീയ വ്യവസ്ഥയിൽ അങ്ങനെ കല്ലറ അവിടെയുണ്ട്, കൂട്ടുകാരവിടെയുണ്ട്, വീട്ടുകാരവിടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അള്ളിപ്പിടിച്ച് കിടന്നായിരുന്നെങ്കിൽ ഇന്നായിരിക്കുന്നത് പോലെ അഭിഷിക്തനായി, പ്രവാചകനായി, പ്രവാചകിയായി, ശുശ്രൂഷക്കാരിയായി, അഭിമാന താരമായി, ദൈവത്തിൻ്റെ കൃപയുള്ളവളായി, കർത്താവിൻ്റെ കയ്യിൽ ഇരിക്കുന്നവനായി, അവർണ്ണനീയം, അപ്രമേയം, എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാതെ വണ്ണം ദൈവം തമ്പുരാൻ്റെ മഹാദയയാൽ നമ്മളായിരുന്ന സ്ഥലത്ത് നിന്ന് സ്വർഗം നമ്മളെ പലതുമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലെന്ന് തോന്നിയ ഒരു എത്തും പിടിയില്ലാത്ത സ്ഥലത്തേക്ക് ദൈവം നമ്മെ മാറ്റി. അങ്ങനെ മാറ്റിയത് കൊണ്ട് ഇന്നായിരിക്കുന്നത് പോലെ വെളിച്ചവും വെട്ടവും തലച്ചോറിനകത്തുള്ളവനായി മാറാൻ ദൈവം അവസരമൊരുക്കി. കൂട്ടുകാരുടെ കൂടെയും കൂടി വൈകുന്നേരം ഇച്ചിരി സ്മോളും അടിച്ച് അച്ചാറും തൊട്ട് നാക്കിൽ വെച്ച് നടന്നായിരുന്നെങ്കിൽ ആരും ആവില്ലായിരുന്നു. ഞാൻ ഈ പറയുന്നതൊരു 150 പേരെങ്കിലും ആമീൻ പറയും. സ്വർഗം നിന്നെ ചില കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ചു, നിന്നെ നാട്ടിൽ നിന്ന് പൊക്കിയെടുത്ത് ആരും അറിയാത്ത നാട്ടിൽ കൊണ്ടിട്ടു. അവിടെ ദൈവം നിന്നെ പഠിപ്പിച്ചു, പരിശീലിപ്പിച്ചു. ഇന്ന് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ദൈവത്താൽ ആരെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ദൈവം നീ ചുറ്റിക്കറങ്ങിയ സ്ഥലത്തുനിന്ന് പറിച്ചെറിഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ തറപ്പിച്ചു പറയാം, ചില വീടുകളിൽ നിന്നാൽ നീ ആരും ആകുകയില്ല, ചിലരുടെ കൂടെ നിന്നാൽ നീ ആരും ആകുകയില്ല. ഞാൻ ചില പച്ചയ്ക്ക് പറയാം, ചില സഭയിലും ചില സമുദായത്തിലൊക്കെ നിന്നാൽ നീ ആരും ആകുകയില്ല. മൂലെ കിടക്കാന്നുള്ള ആക്രി കിടക്കും പോലെ. നീ എന്നാ വിചാരിച്ചാലും ഞാൻ കാര്യം പറയാം, ദൈവത്തിന് നിന്നെക്കുറിച്ച് ചില പദ്ധതികളും പ്ലാനും ഉണ്ട്. അതിന് ദൈവം നിന്നെ നിനക്ക് വളരാൻ പറ്റുന്ന ആത്മീകമുള്ള പ്രാർത്ഥനയുള്ള അഭിഷേകമുള്ള വെള്ളമൊഴിച്ചു തരുന്ന നിന്നെ നേരെ നിർത്തുന്ന നല്ല തോട്ടക്കാരനുള്ള നല്ല നോട്ടക്കാരനുള്ള സ്ഥലത്തേക്ക് ദൈവം തമ്പുരാൻ നിൻ്റെ അനുവാദമില്ലാതെ നീ അവിടെ വരത്തക്ക രീതിയിൽ ചില പണികൾ ദൈവം ഒപ്പിക്കും പൊന്നു മോനെ. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിധേയപ്പെട്ടതുകൊണ്ട് ചിലരുടെ നടുവിൽ നിന്ന് നിന്നെ ദൈവം ഒറ്റപ്പെടുത്തി, ചിലരെ നിൻ്റെ കൂട്ടത്തിൽ നിന്ന് പറിച്ചു മാറ്റി, ചില സ്ഥാനത്തേക്ക് നിന്നെ കൊണ്ടുപോയി. നിനക്ക് ചിലപ്പോൾ ആരും കാണില്ല, അവിടെ ആരുണ്ടോ, ഇതുണ്ട്, എനിക്ക് കൂട്ടുകാരില്ല തോന്നും. ഒന്നുമില്ല, ദൈവത്തിൻ്റെ കയ്യിലാണ് കൺട്രോൾ ഇരിക്കുന്നത്. കടിഞ്ഞാൺ കർത്താവിൻ്റെ കയ്യിലാണെങ്കിൽ പിന്നെ നീ പേടിക്കണേ എന്തിനാ? അപ്പോൾ ചിലയിടത്ത് നിന്നാൽ ആരും ആകില്ല, ചില സ്ഥാനത്ത് നിന്നാൽ ഒന്നും ആകുകയില്ല. ദൈവം അവിടെ നിന്നൊക്കെ പറിച്ച് നിന്നെ താഴെ കൊണ്ടുവരും. എന്തിന്? ദൈവം ആഗ്രഹിച്ചതുപോലെ ആയിത്തീരാൻ. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതൻ ആകുകയില്ലായിരുന്നു. തന്നെത്താനൊരു തൊപ്പിയും വെച്ചുകൊണ്ട് നേരെ ഞാനാ നാളെ മുതൽ പുരോഹിതൻ, ബാക്കിയുള്ളവരൊക്കെ മാറട എന്ന് പറയാൻ അധികാരമുള്ളവനാ ദൈവം. പക്ഷെ ആ ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, എത്തേണ്ടിടത്തെത്തിയപ്പോൾ, ചെല്ലേണ്ടിടത്ത് ചെന്നപ്പോൾ, അപ്പോഴാണ് യേശു മഹാപുരോഹിതനായത്. ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരായ എൻ്റെ ചങ്കിനകത്തിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അമ്മമാരെ, പ്രിയപ്പെട്ടവരെ, നീ ആരോ ആകേണ്ട സമയമായപ്പോൾ ചിലരെ നിന്നിൽ നിന്ന് അകറ്റി, ചിലയിടത്തുനിന്ന് നിന്നെ മാറ്റിപ്പാർപ്പിച്ചു, ചില സ്ഥാനത്തുനിന്ന് നിന്നെ മാറ്റി, നിൻ്റെ ജന്മനാട്ടിൽ നിന്ന് നിന്നെ കൊണ്ടുപോയി, നീ വിചാരിക്കാത്ത മരുഭൂമിയിലൂടെ നടത്തി. അങ്ങനെ ദൈവം തമ്പുരാൻ നിന്നെ കൊണ്ടുപോയി മാറ്റിപ്പാർപ്പിച്ച് മറ്റൊരു സ്ഥലത്താക്കി അപരിചിതരുടെ നടുവിൽ ഒറ്റപ്പെട്ടവനെ പോലെ ഒറ്റപ്പെട്ടവളെ പോലെയൊക്കെ ആക്കുന്നത് നീ ഏതെങ്കിലും മൂലയിൽ കിടന്ന് ഉറുമ്പരിച്ച് ചത്തോട്ടെ നോർത്തല്ല, നീ ആരോ ആകാനാണ്. ഞാൻ ഒന്നോടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നീ ആ പഴയ സ്ഥലത്ത് കിടന്നായിരുന്നെങ്കിൽ വലിയ ആസ്മയും വന്ന് ചത്തുപോയേനെ. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല, എന്താണെങ്കിലും അങ്ങനെയൊക്കെ പറ്റിയേനെ. പക്ഷെ എൻ്റെ ദൈവം നിന്നെ കാലേ കൂട്ടിക്കണ്ട് അവരുടെ നടുവിൽ നിന്ന് പറിച്ചു മാറ്റി, ചില നാട്ടിൽ നിന്ന് നിന്നെ മാറ്റി, ചില വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, ചിലരുടെ കൂടത്ത് നിന്ന് അകറ്റി, ചില സമുദായത്തിൽ നിന്നും ചില സഭകളിൽ നിന്നും ചില മതങ്ങളിൽ നിന്നും എൻ്റെ ദൈവം നിന്നെ മാറ്റി. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലുമൊക്കെ ആകാൻ പറ്റി. ഞാൻ എൻ്റെ കാര്യം കൂടി ചേർത്ത് പറഞ്ഞു എന്ന് വിചാരിച്ചു. കേൾക്കുന്നവർ ഗ്രഹിക്കട്ടെ. ദൈവം നിന്നെ അടർത്തി മാറ്റുമ്പോൾ സമ്മതിക്ക്, നീ ആരോ ആകാൻ പോകുകയാ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാർദ്രനായ ദൈവത്തിൻ്റെ കർമ്മ പദ്ധതികൾ വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാത്തത്, ചിന്തിച്ചാൽ അഗാധം, പറഞ്ഞ് ഫലിപ്പിക്കാൻ അപ്രമേയം. എൻ്റെ ദൈവമേ, അത്രയ്ക്ക് മനുഷ്യനെക്കുറിച്ചുള്ള കാര്യപരിപാടികൾ ഗഹനമായി പ്ലാൻ ചെയ്തിരിക്കുന്ന, പദ്ധതിയിട്ടിരിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിലിരുന്നുകൊണ്ടാണല്ലോ ഞാനിതൊക്കെ പറയുന്നത്. ജനമിത് ഗ്രഹിക്കട്ടെ. അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ചില സ്ഥാനത്തുനിന്ന് കൈവിടട്ടെ. ചിലരെ ദൈവം ദൈവത്തിങ്കിലേക്ക് വരുത്തട്ടെ. അങ്ങനെ അവർ ആകേണ്ടവണ്ണമാകട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത് അനുവദിച്ചേക്കണം. ഈ ദൂത് ഒരുപാട് പേരെ ആരൊക്കെയോ ആക്കി തീർക്കാൻ തക്കവണ്ണം അവരുടെ കണ്ണ് തുറന്ന്, ചിന്താധാരകൾ തുറന്ന്, അവരുടെ കാൽച്ചുവടുകൾ ദൈവം അനുവദിക്കുന്നിടത്തേക്ക് നീങ്ങട്ടെ. അങ്ങനെ ദൈവം പ്രവർത്തിക്കണം. ആരുമാകാതെ ഈ ഭൂമിയിലൊരു ജന്മം കിട്ടിയിട്ട് മണ്ണടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കല്ലേ. ദൈവം ആഗ്രഹിച്ചതുപോലെ ആകട്ടെ. ദൈവം അത് ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.